كم فلوس?
അതൊന്നും ഇച്ചറിയില്ല.
ആ, അറബി അറിയില്ലല്ലേ? അതിനൊക്കെ സൗദി അറേബ്യ. ബലദിയ മാഫി വേസ്റ്റ് കൊട്ടല്ലേ?
ഇല്ല ഇല്ല.
ഏയ്, എത്ര ആയിന്ന്?
35 റുപ്യ.
ആ.
ആ. ഇത് റിയാലല്ലേ? ഇതെങ്ങനെ എടുക്കോ?
ശരിയാണ്, ഇത് അവിടുത്തെ ഓർമ്മക്കേ. ആ, ഞാൻ ഇന്ത്യൻ പൈസ ആക്കിയിട്ടില്ല, ആക്കിയിട്ടാണ് വരാം.
അതൊന്ന് കിട്ടിയെന്നാ.
റിയാലിന്റെ വരവുണ്ട്. ഓന് ഞമ്മളെ നാടൊന്നും പറ്റൂല. ഒന്നെടുത്താ രണ്ടാമത്തേന് ഓന് സൗദി അറേബ്യയാണ്.
ആ, എന്നേ വന്നു?
എപ്പളാ പോണു?
ഒരു പണിക്കും പോവാതെ പച്ച ഇറച്ചി തിന്നുകൊണ്ട് നിൽക്കുക. അതിനൊക്കെ സൗദി അറേബ്യ.
ആ, രണ്ട് വിത്തൗട്ട് കൂടി എടുക്ക.
കാക്കോ, ലൈറ്റ് ആയിട്ട് മധുരം കമ്മിയിൽ സ്ട്രോങ് ആക്കിയിട്ട് കുറച്ച് മധുരം കൂട്ടിയിട്ട് വെള്ളം കമ്മിയാക്കിയിട്ട് ഒരു ചായ എടുത്താണ്.
ഇതൊക്കെ കൂടി ഒറ്റ ചായ അല്ലേ?
ഒറ്റ ചായ. ഞാൻ സൗദിക്കൊന്ന് വിളിച്ചാട്ടെ.
എന്നാ അതാ അവിടുന്ന് കുടിച്ച് പോന്നൂടേനോ?
എവിടുന്ന്?
സൗദിന്നേ.
ഹലോ, കൈഫൽ ഹാൽ?
ഇതൊക്കെയാ. ഓനക്കൊരു ചായ എടുത്താ.
അറിഞ്ഞോ, മാജിക്കൽ ഫിഗേഴ്സ് 5, 10, 15, 20, 25, 30. ഞാൻ നാളെ അവിടെ എത്തുന്നു.
5 പൈസ എടുക്കാല്ലേ ഓന്റെ അടുത്ത്? എന്നിട്ടാണ് 10, 20, 30 എന്നൊക്കെ പറഞ്ഞു.
ആ, ശരി ശരി.
ആ ആ, ഇജ്ജ് നാളെ പോവാണെ ഒന്ന് ഇവിടെ
എന്തേ?
എന്നാ ഇജേ.
ആ.
കഴിഞ്ഞ കൊല്ലത്തെ പൈസ ഇവിടെ കുറെ തരാൻ.
ടോട്ടൽ തരാണെന്ന്.
ഹോട്ടൽ ഒന്നിച്ച് മടച്ച് തരാനുള്ളത് തന്നാ മതി.
ഹോട്ടൽ തരല്ല, മൊത്തം തരാണ്.
തന്നെ?
ആ.
ആ, ആ, ആ.
വൗ, what A ചായ!
നല്ലോ പറ്റിക്കണൂലേ?
പാട്ട ചായയാണ് എന്നാ പറഞ്ഞത്.
പൈസ തരാക്കാനുള്ള ഓരോ അടവാണ്.
എന്തായിരുന്നു?
പൈസ ഇപ്പള തരുവച്ചാണ്.
എന്റെ പൈസന്റെ കണക്ക് ഇന്ന് തീർത്തിട്ടേ ബാക്കി പരിപാടിയുള്ളൂ. എന്നാ.
പടച്ച തമ്പുരാനേ!
എന്തേ?
ഇത് കണ്ടില്ല നിങ്ങള്? ഇതിപ്പോഴും മാറിയില്ല.
എന്താ, റിയാലാണേ.
ഇതല്ലോട് പറ്റൂല ഇവിടെ.
ആ, എന്നാ ഞാൻ അടുത്ത കുറി വരുമ്പോ എടുക്കാം, അതല്ലേ.
ഇവിടെ എവിടെയും ചെലവാക്കാൻ പറ്റാത്ത ഈ പൈസ പേഴ്സിലിട്ടിട്ട് ഞങ്ങൾക്ക് എന്താ അതിന്റെ കാര്യം?
ആ, ഈ പൈസന്റെ വില നിങ്ങൾക്ക് അറിയായിട്ടാണ്. നാളെ ഞാൻ സൗദി അറേബ്യക്കണ്ട് എത്തിയിട്ടുണ്ടെങ്കിലേ ഹൈപ്പർ അൽവഫന്റെ ഓഫറാണ് തുടങ്ങുന്ന ദിവസമാണ്.
ആ ആ ആ അവിടുന്നേലും ഒന്ന് ചെലവാക്കിക്കൊണ്ടത്.
പിന്നെ കൊടുക്കാതെ. 5, 10, 15, 20, 25, 30.
ആ.
ആ, മാജിക്കൽ ഫിഗേഴ്സ് എന്ന് പറയുന്ന ഒരു ബമ്പ ഓഫർ ഇറക്കുന്നുണ്ട്. അവിടെ ഈ പൈസ ആയിട്ട് പോയിട്ടുണ്ടെങ്കിൽ ഒരു കൊട്ട സാധനം കിട്ടും.
തന്നെ?
ആ, അല്ലാതെ എന്റെ ഇവിടുത്തെ മാതിരി കാൽ ചായ അല്ല. ഇങ്ങോട്ട് വിടാ, എനിക്ക് തൊടാനുള്ള വിധി തന്നെയല്ല.
അപ്പൊ ഞാനും വന്നാലോ നീ സൗദിക്ക്?
ഈ വരുന്ന ജൂലൈ 16-ാം തീയതി മുതൽ 22-ാം തീയതി വരെയാണ് ഈ ഓഫർ നടക്കുന്നത്. ആ, സൗദി അറേബ്യയിലുള്ള എല്ലാ അൽവഫിയിലും ഉണ്ട്.
ആ.
ആ, ഇതൊക്കെ താങ്ങി പിടിച്ചാണ് എത്തുമ്പോൾ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ടാവും പരിപാടി. ആ.
തന്നെ? എന്നാ ഞാൻ അടുത്ത കുറി വരാം.
അതാ നല്ലേ. പച്ചക്കം തട്ടി കൊട്ടി മാറ്റി എഴുതി വെച്ചാളി, റിയാല് മാറ്റിയിട്ട് തരണ്ട്.
അല്ല, അതാ പോയി ബലാല്.